Madhava Madhava.
ചതുർവിധ പുരുഷാർത്ഥങ്ങളിൽ ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ പ്രതിരൂപമാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ധർമ്മമെന്ന തത്വത്തെ പ്രായോഗികമായ രീതിയിൽ പ്രയോഗിച്ചും അർത്ഥകാമങ്ങളെ ധർമാനുസാരം പരിപാലിച്ചും നമ്മുടെ മുന്നിൽ ബഹുമുഖങ്ങളായ ചരിതമാണ് ഭഗവാൻ തന്റെ ജീവിതത്തിലൂടെ വരച്ചു കാണിച്ചത്. പതിനെട്ട് ദിവസം നീണ്ടുനിന്ന കുരുക്ഷേത്ര യുദ്ധത്തിലെ ജയപരാജയങ്ങളെ നാം വിലയിരുത്തുമ്പോൾ ശ്രീകൃഷ്ണന്റെ ഈ വ്യക്തിത്വം നമുക്ക് മനസ്സിലാക്കാം. കുരുക്ഷേത്ര യുദ്ധമെന്ന ആ രണനദി പാണ്ഡവന്മാർക്ക് മുറിച്ചു കടക്കാൻ സാധിച്ചത് കടത്തുകാരനായി ശ്രീകൃഷ്ണൻ ഉണ്ടായതുകൊണ്ടാണ്. പരിമിതമായ വിഭവങ്ങൾ മാത്രമുണ്ടായിട്ടും തങ്ങളെക്കാൾ സർവ്വതിലും മുമ്പിലുള്ള കൗരവാദികളെ പാണ്ഡവന്മാർ വിജയിച്ചതെങ്ങനെയായിരുന്നു? പ്രതിയോഗികളുടെ ശക്തി ദൗർബല്യങ്ങൾ ശരിയായ വിധത്തിൽ മനസ്സിലാക്കി യുദ്ധതന്ത്രത്തെ ആവിഷ്കരിക്കുന്നതിലൂടെയായിരുന്നു. പ്രതിയോഗിയുടെ ദൗർബല്യം മാത്രം മനസ്സിൽ കണ്ട് അവിടെ പ്രഹരമേൽപ്പിക്കുക എന്ന മൃഗേന്ദ്രന്റെ ഭാവമാണ് വിജയത്തെ സമ്മാനിക്കുക. സിംഹത്തെക്കുറിച്ച് പറയാറുണ്ട്, സിംഹം ആനയുമായി യുദ്ധം ചെയ്യേണ്ടി വരുമ്പോൾ തന്നേക്കാൾ പതിന്മടങ്ങ് കരുത്ത് സർവ അവയവങ്ങളിലുണ്ടെങ്കിലും ആനയുടെ അപാരമായ ശക്തിയെക്കുറിച്ച് സിംഹം ചിന്തിക്കാറേയില്ല. തന്നെയും ആനയെയും തുലനം ചെയ്യാറില്ല. മറിച്ച് ആനയുടെ ദൗർബല്യങ്ങളെയാണ് സിംഹം നോക്കുക, അതുമാത്രമേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് തൻ്റെ സർവവീര്യവും ചേർത്ത് വജ്രാഘാത സമാനമായ താടനത്താൽ വിജയിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് സിംഹം അജയ്യനായതും രാജാവായതും. ഈ ദൃഷ്ടിയിൽ നോക്കിയാൽ സ്വയമേവ മൃഗേന്ദ്രത എന്ന തത്വമാണ് ശ്രീകൃഷ്ണൻ കുരുക്ഷേത്ര യുദ്ധത്തിൽ പ്രയോഗിച്ചത്. അവനവന്റെ ദൗർബല്യങ്ങളെ പാടെ ഇല്ലാതാക്കി കൂടെയുള്ളവർക്ക് ആത്മവിശ്വാസം നൽകുന്നതിനോടൊപ്പം ശത്രുവിന്റെ ദൗർബല്യം കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് തങ്ങളുടെ തന്ത്രങ്ങളെ മെനയുക എന്നുള്ള ഒരു അതുല്യ സംഘാടകന്റെയും യുദ്ധതന്ത്രജ്ഞന്റെയും പ്രവൃത്തിയായിരുന്നു ശ്രീകൃഷ്ണൻ യുദ്ധഭൂമിയിൽ ചെയ്തത്. കൗരവന്മാരുടെ ശക്തിയെക്കുറിച്ചും അവരുടെ കൂടെയുള്ള മഹാരഥന്മാരെക്കുറിച്ചും നാം വിലയിരുത്തണം.
കൗരവപക്ഷത്തെ ഏറ്റവും ശക്തൻ ഭീഷ്മരായിരുന്നു. സ്വച്ഛന്ത മൃത്യു വരം ലഭിച്ച ഭീഷ്മ പിതാമഹൻ ക്ഷാത്രവീര്യത്തിന്റെ ഒരു വൻമരം തന്നെയായിരുന്നു. കൗരവപക്ഷത്തിലെ രണ്ടാമൻ സർവർക്കും ആയുധവിദ്യ പഠിപ്പിച്ച അജയ്യനായ ദ്രോണാചാര്യരായിരുന്നു. മൂന്നാമനായി വില്ലാളി വീരനായ അർജുനനെ പോലും വധിക്കാൻ പോന്ന മാരകമായ ദിവ്യാസ്ത്രങ്ങൾ കൈവശമുള്ള ധീരനായ കർണനായിരുന്നു. കാരുരുമ്പിന്റെ കരുത്തുള്ള ഭീമനു പോലും ഗദായുദ്ധത്തിൽ വധിക്കാൻ സാധിക്കാത്തവനും തന്റെ അരക്കെട്ടിന് മേൽപോട്ട് വജ്രസമാനമായ ശരീരത്തോടു കൂടിയതും അങ്ങനെയുള്ള ദുര്യോധനൻ നാലാമനായുമുണ്ടായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ കൃപാചാര്യരും അശ്വത്ഥാമാവും ശല്യരും ശകുനിയും ജയദ്രഥനും ദുശ്ശാസനനും തുടങ്ങി നൂറുകണക്കിന് അപ്രമേയ ശക്തിയുള്ള വില്ലാളി വീരന്മാരോടൊപ്പം പതിനൊന്ന് അക്ഷൗഹിണിപ്പടയുടെ കരുത്തും ചേർന്നപ്പോൾ ലോകത്തിലാർക്കും ധൈര്യത്തോടുകൂടി ഒന്നു നോക്കുവാൻ പോലും സാധിക്കാത്ത കരുത്തന്മാരുടെ നീണ്ട നിരയായിരുന്നു കൗരവപക്ഷത്തുണ്ടായിരുന്നത്. എന്നാൽ പാണ്ഡവപക്ഷത്ത് വിരലിലെണ്ണാവുന്ന വീരയോദ്ധാക്കൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അവസാനം പാണ്ഡവന്മാർ വിജയിക്കുകയും കൗരവന്മാർ പരാജയപ്പെടുകയും ചെയ്തു. തികച്ചും അപ്രതീക്ഷിതമായ ഈ പരിണാമത്തിന്റെ കാരണമെന്താണ്? ചെറിയൊരു അന്വേഷണം ഈ കാര്യത്തിൽ ആവശ്യമാണ്. കൗരവന്മാരിൽ ഓരോരുത്തരും തങ്ങളുടെ പക്ഷത്തിന്റെ വിജയത്തിനേക്കാൾ വില കൊടുത്തത് അവരവരുടെ സ്വകാര്യ പ്രതിജ്ഞകൾക്കും തീരുമാനങ്ങൾക്കുമായിരുന്നു. എന്നാൽ അതേസമയം പാണ്ഡവന്മാരാകട്ടെ തങ്ങളുടെ വൈയക്തിക സങ്കല്പങ്ങളെ, വൈയക്തിക തീരുമാനങ്ങളെ മാറ്റിവെച്ച് ശ്രീകൃഷ്ണൻ ഉപദേശിച്ച പ്രകാരം പ്രവർത്തിക്കുവാൻ തയ്യാറായി. കൗരവപക്ഷത്തെ ഓരോരുത്തരുടെയും സ്വകാര്യ താൽപ്പര്യങ്ങളും നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ശിഖണ്ഡി തനിക്കെതിരെ യുദ്ധത്തിന് വന്നാൽ താൻ യുദ്ധം ചെയ്യാൻ നിൽക്കില്ല എന്നതായിരുന്നു ഭീഷ്മരുടെ വൈയക്തിക പ്രതിജ്ഞ. ഈ തീരുമാനത്തെ അറിയാവുന്ന ശ്രീകൃഷ്ണൻ ശിഖണ്ഡിയെ ഭീഷ്മരുടെ മുന്നിൽ അണിനിരത്തി. ഭഗവാൻ വളരെ ഭംഗിയായി ഭീഷ്മരെ യുദ്ധരംഗത്ത് നിന്ന് എന്നേക്കുമായി മാറ്റി നിർത്തി. സൂര്യഭഗവാന്റെ ഉപദേശം മറികടന്ന് കർണൻ തന്റെ കവചകുണ്ടലങ്ങൾ ഇന്ദ്രന് ദാനം നൽകിയതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതും ശ്രീകൃഷ്ണന്റെ ബുദ്ധിയായിരുന്നു. ദാനമായി തന്നോട് ആര് എന്തു ചോദിച്ചാലും താൻ കൊടുക്കുമെന്ന് കർണൻ പ്രതിജ്ഞ ചെയ്തിരുന്നു. ഇതിലൂടെ അവധ്യനായ കർണനെ വധിക്കാൻ സാധിക്കുന്ന വിധത്തിലേക്ക് മാറ്റിയെടുക്കുകയായിരുന്നു ശ്രീകൃഷ്ണൻ.
ഭീഷ്മപിതാമഹൻ യുദ്ധക്കളത്തിലുള്ളപ്പോൾ താൻ യുദ്ധഭൂമിയിൽ ഇറങ്ങുകയില്ല എന്ന് കർണൻ പ്രതിജ്ഞ ചെയ്തിരുന്നതുകൊണ്ട് ആദ്യത്തെ പത്ത് ദിവസം കൗരവന്മാർക്ക് കർണന്റെ സേവനം ലഭ്യമായില്ല. ഇവിടെയും വൈയക്തിക പ്രതിജ്ഞയ്ക്കായിരുന്നു മുൻതൂക്കം. ദ്രോണാചാര്യർ പുത്രസ്നേഹത്താൽ അന്ധനാണ് എന്ന് നല്ലപോലെ അറിയാമായിരുന്നു ശ്രീകൃഷ്ണന്. അദ്ദേഹത്തിന്റെ ശക്തി ദൗർബല്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നു ഭഗവാൻ. യുധിഷ്ഠിരനെ കൊണ്ട് അശ്വത്ഥാമാ ഹത എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ ശംഖ് വിളിച്ച് ബാക്കിയുള്ള ഭാഗം ദ്രോണർക്ക് കേൾക്കാതാക്കുകയും ചെയ്തു. തന്റെ മകൻ മരണപ്പെട്ടുവെന്ന് തെറ്റിദ്ധരിച്ച ദ്രോണർ പുത്രശോകത്താൽ വിവശനായി തേർത്തട്ടിലിരുന്നപ്പോൾ ആ സ്ഥൂല ശരീരത്തെ ധൃഷ്ടദ്യുമ്നനെ കൊണ്ട് ഇല്ലാതാക്കുകയും ചെയ്തത് ശ്രീകൃഷ്ണ ബുദ്ധിയായിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ജയപരാജയങ്ങൾ അർജുനന്റെ മനസ്ഥിതിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ സർവസൈന്യാധിപനാകാൻ തുനിയാതെ തന്നെ സാരഥിയാകാൻ തീരുമാനിച്ചു. ത്യാഗവും നിരഹങ്കാരവുമായിരുന്നു ശ്രീകൃഷ്ണന്റെ ആ തീരുമാനം. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ ഗതിയെ തന്നെ മാറ്റിയ ഗീതോപദേശത്തിന് കാരണമായതും ഈ ഒരു തീരുമാനമായിരുന്നു. യുദ്ധമാരംഭിക്കുന്നതിന് മുൻപേ യുദ്ധത്തിൽ നിന്നും പിന്തിരിയാൻ തുടങ്ങുന്ന മാനസികാവസ്ഥയിലെത്തിയ അർജുനനെ സ്വധർമാചരണത്തിന് തയ്യാറാക്കിയതും ശ്രീകൃഷ്ണനായിരുന്നു. കുന്തിദേവിയെ കർണസമീപത്തേക്ക് പറഞ്ഞയച്ച് അദ്ദേഹം പാണ്ഡവന്മാരുടെ ജ്യേഷ്ഠ സഹോദരനാണെന്ന സത്യം വെളിപ്പെടുത്തി. അർജുനനൊഴികെ പാണ്ഡവന്മാരിൽ മറ്റാരെയും താൻ വധിക്കുകയില്ലെന്ന് സത്യം ചെയ്യിച്ചതിന്റെ പിന്നിലും ശ്രീകൃഷ്ണന്റെ ഉപദേശമായിരുന്നു. കർണൻ അർജുനവധത്തിനായി മാറ്റിവച്ച ശക്തിയെന്ന വേലിനെ പുറത്തെടുക്കുവാനായി ഘടോൽഗജനെ യുദ്ധമുഖത്തേക്ക് എത്തിക്കുകയും ആ സംഹാരവീര്യത്തിൽ അഗ്നിയിൽ ഈയാമ്പാറ്റകൾ കണക്കെ ചത്തൊടുങ്ങുന്ന കൗരവ സൈന്യത്തെ കണ്ട ദുര്യോധനൻ ആ ദിവ്യായുധം ഘടോൽഗജനെതിരെ പ്രയോഗിക്കുവാൻ കർണനെ നിർബന്ധിതനാക്കിയതിന്റെ പിന്നിലും പ്രവർത്തിച്ചത് ശ്രീകൃഷ്ണനായിരുന്നു. ജയദ്രഥന്റെ വധത്തിനു പിന്നിലും കർണവധത്തിന്റെ പിന്നിലും ദുര്യോധന വധത്തിനു പിന്നിലും പ്രവർത്തിച്ചത് ഇതേ കൃഷ്ണനായിരുന്നു. പരിമിതമായ വിഭവങ്ങളിലൂടെ പാണ്ഡവരെ അവരവരുടെ വൈയക്തിക ഇഷ്ടാനിഷ്ടങ്ങളും പ്രതിജ്ഞകളും മാറ്റിവെക്കുവാൻ വേണ്ടി നിർബന്ധിച്ചുകൊണ്ട് തന്നെ രാഷ്ട്രഹിതത്തിനായി പ്രവർത്തിക്കാൻ അവരെ ഒരുമിപ്പിച്ചു നിർത്തിയ അതുല്യ സംഘാടകനും യുദ്ധതന്ത്രജ്ഞനുമായിരുന്നു ശ്രീകൃഷ്ണൻ. എന്നാൽ കൗരവപക്ഷത്തിൽ ഒരു നല്ല സംഘാടകനില്ലായിരുന്നു, ഒരു നാഥനില്ലായിരുന്നു. എല്ലാവരും താന്താങ്ങളുടെ പ്രതിജ്ഞയും വ്യക്തി താൽപര്യത്തിലും മാത്രം മുഴുകിയപ്പോൾ കൗരവരെന്ന ആ പക്ഷത്തിന്റെ താൽപ്പര്യം ആരും നോക്കിയില്ല. ഫലമോ സമ്പൂർണ്ണ നാശവും സംഭവിച്ചു. സത്യത്തിൽ ഈ ഒരു പാഠം മഹാഭാരതത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. വർത്തമാനകാലത്തിലും ശ്രീകൃഷ്ണനെ പോലെ ഇത്തരം സംയോജകത്വം ഓരോരുത്തർക്കും ആവശ്യമാണ്. ഇവിടെ ശ്രീകൃഷ്ണൻ എന്ന പ്രോജ്വല വ്യക്തിത്വത്തെ നാം മനസ്സിലാക്കണം. എത്രയെത്ര കഴിവുകളുടെ വിളനിലമാണ് ശ്രീകൃഷ്ണൻ. അസാമാന്യമായ ബുദ്ധി സാമർഥ്യം, അജയ്യമായ ശക്തി, പരഹൃദയജ്ഞാനം, വിശകലനശേഷി തുടങ്ങിയ എല്ലാം ഉണ്ടായിട്ടും വ്യക്തിപരമായി ഒന്നും ആഗ്രഹിക്കാതെ നിർമോഹിയായിക്കൊണ്ട് മുന്നിൽ നിന്ന് പ്രസ്ഥാനത്തെയും രാഷ്ട്രത്തെയും നയിക്കാൻ തയ്യാറാകുന്നു. അപ്പോൾ ആ പക്ഷത്തുള്ള എല്ലാവരും ശ്രീകൃഷ്ണന്റെ നേതൃത്വം അംഗീകരിക്കാൻ തയ്യാറാവുകയും ചെയ്തു. ഇന്ന് നമ്മുടെ രാഷ്ട്രത്തിലെ എല്ലാ പ്രസ്ഥാനങ്ങൾക്കും ഇത്തരം സമർപ്പിത മനോഭാവമുള്ള ശ്രീകൃഷ്ണ ഭാവം ഉൾക്കൊള്ളുന്ന പ്രധാന സേവകരെയാണ് വേണ്ടത്. ഇതാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ ശ്രീകൃഷ്ണ സന്ദേശം.
എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.